വാലപ്പനക്ഷരം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? വാലപ്പനക്ഷരം കണ്ടിട്ടുണ്ടോ? വാലപ്പനക്ഷരേ, നമ്മളെ ചില്ലക്ഷരങ്ങളെ.
ഇങ്ങനെയാണ് അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുന്നത് എങ്കിൽ ജന്മത്തിൽ ആ അധ്യാപകൻ പഠിപ്പിച്ച ഒരു കാര്യം പോലും ആ കുട്ടികൾ മറക്കില്ല. അതാണ് ടി ഷഫീഖ് എന്ന വിദ്യാർത്ഥികളുടെ സ്വന്തം ഷഫീഖ് മാഷ്.
നാ പോലെ എഴുതിയിട്ട് വാലൊന്നു വരച്ചാൽ ഇന്നെന്ന് വായിക്കാം കുട്ടിയോളെ. റാ പോലെ എഴുതിയിട്ട് വാലു വരച്ചാൽ റന്ന് വായിക്കാം കുട്ടിയോളെ. നായൊന്ന് എഴുതിയിട്ട് വാലു വരച്ചാൽ ഇന്നെന്ന് വായിക്കാം കുട്ടിയോളെ. ഗ പോലെ എഴുതിയിട്ട് വാലു വരച്ചാൽ ഉള്ളെന്ന് വായിക്കാം കുട്ടിയോളെ.
ചില്ലക്ഷരങ്ങൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന വീഡിയോ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വൈറലാണ്. ചില്ലക്ഷരങ്ങളുടെ വാല് ഒരു പൂച്ചവാലിനോടൊപ്പം വെച്ച് അതിൻ്റെ ഒരു പാട്ടും കൂടി പാടിയാണ് ഈ അധ്യാപകൻ കുട്ടികളെ പഠിപ്പിക്കുന്നത്. വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഇതിനോടകം രണ്ട് മില്യൺ കാഴ്ചക്കാരുമായി മുന്നേറ്റം തുടരുകയാണ്.
വാലപ്പം പൂച്ചയെ കണ്ടിട്ടുണ്ടോ? ഈ വാലപ്പം പൂച്ചയുടെ വാല് കണ്ടോ? വാലപ്പം പൂച്ചയുടെ വാല് പോലെ ചില അക്ഷരങ്ങൾക്കും വാലുണ്ടത്രേ. ഗ പോലെ എഴുതിയിട്ട് വാലു വരച്ചാൽ ഉള്ളെന്ന് വായിക്കാം കുട്ടിയോളെ. സാ പോലെ എഴുതിയിട്ട് വാലു വരച്ചാൽ ഇല്ലെന്ന് വായിക്കാം കുട്ടിയോളെ. വായിച്ചേ, എന്നാ ഇതൊന്ന് വായിച്ചേ.
എട്ട് വർഷമായി മലപ്പുറം ജില്ലയിലെ എ യു പി എസ് കുറുവയിലെ ജോലി ചെയ്യുന്ന ഇദ്ദേഹം നാലാം ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള തുള്ളൽ കലാരൂപത്തിൻ്റെ ചാപ്റ്റർ അതുപോലെ തുള്ളിക്കൊണ്ടും അതിലെ കഥകൾ പറഞ്ഞും ഷെഫീഖ് മാഷ് പഠിപ്പിക്കുന്ന വീഡിയോ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഷെയർ ചെയ്തിരുന്നു. കുട്ടികൾ എന്ത് പഠിക്കുന്നുവോ അത് രസിച്ച് പഠിക്കുക, അതിനായി മാഷ് തന്നെ സ്വന്തമായി കണ്ടെത്തിയ ഹാപ്പി ക്ലാസ് റൂം എന്ന പദ്ധതിയിലൂടെയാണ് വിദ്യാർത്ഥികളെ ഇദ്ദേഹം പഠിപ്പിക്കുന്നത്.
നാ പോലെ എഴുതിയിട്ട് വാലൊന്നു വരച്ചാൽ ഇന്നെന്ന് വായിക്കാം കുട്ടിയോളെ. റാ പോലെ എഴുതിയിട്ട് വാലു വരച്ചാൽ റന്ന് വായിക്കാം കുട്ടിയോളെ. നായൊന്നെഴുതിയിട്ട് വാലു വരച്ചാൽ ഇന്നെന്ന് വായിക്കാം കുട്ടിയോളെ.
News desk oneindia Malayalam.